മുൻ ഉപപ്രധാനമന്ത്രി എൽ.കെ അദ്വാനിക്ക് ഇന്ന് 98-ാമത് ജന്മദിനം. അയോധ്യയിൽ തല ഉയർത്തി നിൽക്കുന്ന രാമക്ഷേത്രം നിർമ്മിക്കാൻ, അതും തർക്കസ്ഥലത്ത് തന്നെ പണിയാനുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘപരിവാറിന്റെ മൂശയിൽ വാർത്ത വ്യക്തിയായിരുന്നു എൽ.കെ അദ്വാനി. അദ്വാനിയുടെ ജന്മദിനത്തിൽ ആശംസകളിൽ ഏറ്റവും ശ്രദ്ധേയം കോൺഗ്രസ് നേതാവും വിശ്വപൗരനുമായ മലയാളിയുടെ അഭിമാനം ശശി തരൂരിന്റെ പോസ്റ്റാണ്. നെഹ്റുവിനും ഇന്ദിരയ്ക്കും ഒപ്പം എൽ.കെ അദ്വാനിയെയും അദ്ദേഹം ചേർത്തുവച്ചു. തരൂരിന്റെ വരികളിങ്ങനെ: ആദരണീയനായ ശ്രീ എൽ.കെ അദ്വാനിക്ക് 98-ാം ജന്മദിനാശംസകൾ. പൊതുസേവനത്തോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയും എളിമയും മാന്യതയും ആധുനിക ഇന്ത്യയുടെ പാത രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കും മായാത്തതാണ്. മാതൃകാപരമായ സേവന ജീവിതം നയിച്ച ഒരു യഥാർത്ഥ രാഷ്ട്രതന്ത്രജ്ഞൻ. ഈ വരികളിലൂടെ എൽ.കെ അദ്വാനിയെ തരൂർ കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ മഹത്വപ്പെടുത്തുകയാണ്. തരൂരിന്റെ വാക്കുകൾക്കെതിരെ രൂക്ഷ വിമർശനം കോൺഗ്രസിൽ നിന്നും ഉയർന്നു. രാജ്യത്ത് വെറുപ്പിന്റെ വ്യാളി വിത്തുകൾ അഴിച്ചുവിട്ട ബിജെപി നേതാവിനെയാണ് തരൂർ വെള്ളപൂശിയത് എന്ന് സുപ്രീം കോടതി അഭിഭാഷകനായ സഞ്ജയ് ഹെഡ്ജ് വിമർശിച്ചു. ബാബറി മസ്ജിദ് തകർത്ത രഥയാത്രയും അതിന്റെ അക്രമ പാരമ്പര്യവും ഈ രാജ്യത്തിന്റെ വിധിയെ വേട്ടയാടുന്നുവെന്നും കുറ്റപ്പെടുത്തി. എന്തായാലും ഭാരതരത്നം നൽകി ആദരിച്ച അദ്വാനി വീട്ടിലെത്തി നേരിട്ട് നരേന്ദ്രമോദി ജന്മദിനാശംസകൾ നേർന്നു. ഇന്ത്യയിൽ ബിജെപിക്ക് ശക്തമായ അടിക്കല്ലുകൾ പാകിയ നേതാവാണ് അദ്വാനി. വാജ്പേയി സർക്കാരിന്റെ പിന്നിൽ പ്രവർത്തിച്ച് ബിജെപി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നിലും അദ്വാനിയായിരുന്നു. 1992 സെപ്റ്റംബർ 6-ന് അയോധ്യയിലെ തർക്കഭൂമിയിലുണ്ടായിരുന്ന ബാബറി മസ്ജിദ് പൊളിക്കപ്പെട്ടത് എൽ.കെ അദ്വാനി നടത്തിയ രഥയാത്രയുടെ അനന്തരഫലമായിരുന്നു. ഇന്ത്യ മുഴുവൻ ഇളകിമറിഞ്ഞ രഥയാത്ര ബിജെപിയുടെ വളർച്ചയെ തിരമാല പോലെ ഉയർത്തുന്നതായിരുന്നു. 1990 സെപ്റ്റംബർ 25-ന് തുടങ്ങി ഒക്ടോബർ 30-ന് അയോധ്യയിൽ അവസാനിക്കുക എന്ന ലക്ഷ്യവുമായാണ് ഈ യാത്ര ആസൂത്രണം ചെയ്യപ്പെട്ടത്. സോമനാഥ് ക്ഷേത്രത്തിൽ നിന്നായിരുന്നു രഥയാത്ര തുടങ്ങിയത്. അദ്വാനിക്കിരിക്കാൻ പ്രത്യേക രഥവും നയിക്കാൻ ശ്രീരാമ ശക്തിയുമായിരുന്നു. 1992 ഡിസംബർ 6-ന് RSSും അനുബന്ധ സംഘടനകളും തർക്കഘടനയുടെ സ്ഥലത്ത് 1,50,000 VHP BJP കർസേവകരെ ഉൾപ്പെടുത്തി ഒരു റാലി സംഘടിപ്പിച്ചു. ഇതിന്റെ സൂത്രധാരനും എൽ.കെ അദ്വാനി തന്നെയായിരുന്നു. അയോധ്യയിൽ എല്ലാ പ്രതിഷേധങ്ങൾക്കും അദ്വാനി നേതൃത്വം നൽകി. ബാബറി മസ്ജിദ് തകർക്കുന്ന ആ റാലിയിൽ ബിജെപി നേതാക്കളായ അദ്വാനി, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി എന്നിവരുടെ പ്രസംഗങ്ങളും ഉണ്ടായിരുന്നു. റാലിയുടെ ആദ്യ കുറച്ചു മണിക്കൂറുകളിൽ തന്നെ ജനക്കൂട്ടം ക്രമേണ കൂടുതൽ അസ്വസ്ഥരായി മുദ്രാവാക്യങ്ങൾ ഉയർത്താൻ തുടങ്ങി. ആക്രമണം മുന്നിൽ കണ്ട് തയ്യാറെടുപ്പിനായി കെട്ടിടത്തിനു ചുറ്റും ഒരു പോലീസ് സംരക്ഷണം സ്ഥാപിച്ചിരുന്നു. എന്നിരുന്നാലും ഉച്ചയോടെ ഒരു യുവാവ് ഒരു കുങ്കുമ പതാകയുമായി സുരക്ഷാ വലയം മറികടന്ന് ഘടനയിൽ കയറി. ജനക്കൂട്ടം ഇതൊരു സിഗ്നലായി കണ്ടു. അവർ പിന്നീട് ഘടനയെ തകർത്തു. എണ്ണത്തിൽ കുറവുണ്ടായിരുന്ന പോലീസ് പ്രത്യാക്രമണത്തിന് തയ്യാറാകാതെ ഓടിപ്പോയി. ആൾക്കൂട്ടം മഴു, ചുറ്റിക, കൊളുത്ത് എന്നിവ ഉപയോഗിച്ച് സജ്ജമാക്കി. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ചെളിമണ്ണിലും ചുണ്ണാമ്പിലും കെട്ടിയുയർത്തിയ തർക്കമന്ദിരം മണ്ണിൽ വീണ് അവശിഷ്ടമായി മാറുകയായിരുന്നു. ഇത് മാത്രമാണിപ്പോൾ രാമക്ഷേത്രത്തിലേക്കുള്ള ചുവടുവയ്പ് ആയതും. 2009 ജസ്റ്റിസ് മൻമോഹൻ സിംഗ് ലിബർഹാൻ റിപ്പോർട്ടിൽ 68 പേർ മസ്ജിദ് പൊളിക്കുന്നതിന് ഉത്തരവാദികളാണ് എന്ന് കണ്ടെത്തി. ഇതിൽ പ്രതിസ്ഥാനത്ത് എൽ.കെ അദ്വാനി ഉണ്ടായിരുന്നു.
മറ്റൊന്ന്, ബാബറി മസ്ജിദിന്റെ ഓരോ കല്ലുകളും അടർന്നു വീഴുമ്പോൾ അന്നത്തെ കോൺഗ്രസ് പ്രധാനമന്ത്രി നരസിംഹ റാവുവും നിശബ്ദനായിരുന്നു. ഒന്നും ചെയ്യാതെ എല്ലാറ്റിനും മൗനസമ്മതം പോലെ അദ്ദേഹം അധികാര കസേരയിൽ ഒരു നിർദ്ദേശവും നൽകാതെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ചരിത്രത്തിൽ രാമക്ഷേത്രത്തിന് വഴിയൊരുക്കിയ എൽ.കെ അദ്വാനി ഹിന്ദു സമൂഹത്തിന് ഒരിക്കലും മറക്കാനാകില്ല. തർക്കമന്ദിരത്തിന്റെ ആയുസ് തീർത്ത റാലിക്കും രഥയാത്രയ്ക്കുമൊക്കെ ഫലമായി മാറിയത് ബിജെപിയുടെ രാജ്യത്തെ അതിവേഗ വളർച്ചയിലേക്കായിരുന്നു. News desk Karma News.